കർത്താവിൻ്റെ എല്ലാ വിശ്വസ്തകൾക്കായി നന്ദി പറയുന്നു. യേശു രക്ഷിതാവൻ സ്വന്തമാകയാൽ ഞാനവൻ സന്താനമായി തീർന്നതാൽ എന്തു മോദം എൻ്റെ അന്തരംഗത്തിൽ, പാടും ഞാൻ സന്തോഷത്താൽ. ആ ഗാനം പഴയൊരു ഗാനമാണ്. വളരെ അർത്ഥവത്തായ, വളരെ ശക്തമേറിയ സെൻറ്റൻസുകൾ ഉള്ള, വാചകങ്ങളുള്ള ഒരു നല്ലൊരു ഗാനം. പോരിൽ ഞാൻ തളർന്ന് വീണു പോകായാൽ, വീണു പോ പോകേണ്ട സാഹചര്യങ്ങൾ, ശത്രു എൻ്റെ മേൽ ജയം കൊണ്ടാടി ഇടാൻ ഉള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ യേശുവേ നിന്റെ ശക്തി ഞങ്ങൾക്ക് നൽകണേ, ഞങ്ങളെ പരിപാലിക്കണേ. പാടാൻ കഴിയുമോ? പോരിൽ ഞാൻ തളർന്നു വീണു പോകായ്വാൻ, ശത്രു എൻ്റെ മേൽ ജയം കൊണ്ടിടായ്വാൻ, യേശുവേ നിൻ ശക്തി എന്നിൽ നൽകണേ, ആത്മാവാൽ നിറയ്ക്കുകേ. യേശുവേ നിൻ ശക്തി എന്നിൽ നൽകണേ, ആത്മാവാൽ നിറയ്ക്കുകേ. ചേർന്ന് രക്ഷാദാനമോ ആയത്ര മാധുര്യം, എന്നെ വീണ്ടതോ ആയത്ര ആശ്ചര്യം, കർത്തൻ സ്വന്തമായിട്ടെന്നെ തീർത്തതാ, കീർത്തിക്കും ഞാൻ നന്ദിയാ. കർത്തൻ സ്വന്തമായി തന്നെ തീർത്തതാ, കീർത്തിക്കും ഞാൻ നന്ദിയാ. യേശു രക്ഷിതാവൻ സ്വന്തമാകയാ ഞാനവൻ സന്താനം ആയിത്തീർന്നതാ, എന്തു മോദമെൻ്റെ അന്തരംഗത്തിൽ, പാടും ഞാൻ സന്തോഷത്താ. എന്തു മോദമെൻ്റെ അന്തരംഗത്തിൽ, പാടും ഞാൻ സന്തോഷത്താ. രക്ഷാദാനമോഹ എത്ര മാധുര്യം, എന്നെ വീണ്ടതോഹ എത്ര ആശ്ചര്യം, കർത്തൻ സ്വന്തമായി തന്നെ തീർത്തതാ, കീർത്തിക്കും ഞാൻ നന്ദിയാ. കർത്തൻ സ്വന്തമായി തന്നെ തീർത്തതാ, കീർത്തിക്കും ഞാൻ നന്ദിയാ.
രക്ഷക നിന്നിഷ്ടം നിറവേറ്റുവാൻ, നീക്കുക എന്നിഷ്ടം മുറ്റുമെൻ ഭവാൻ, നടത്തെന്നെ നിൻ അത്ഭുത മാർഗത്തിൽ, പാലിക്കെന്നെ കൃപയിൽ. കൃപ നമ്മുടെ മേൽ അത്യന്തിതമായി ധാരാളമായി വർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ദൈവത്തോട് നമുക്ക് ചോദിക്കാൻ കഴിയണം, കർത്താവേ, വലിയൊരു കൃപ, അങ്ങയുടെ കൃപ അടിയങ്ങളുടെ മേൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ ഭൗതിക വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ദൈവത്തിൻ്റെ ഫേവർ നമ്മളിൽ വെളിപ്പെടാനായിട്ടാണ് പ്രാർത്ഥിക്കണ്ടേ. ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെട്ട പഴയ നിയമത്തിലാണെങ്കിലും പുതിയ നിയമത്തിലുള്ള ധാരാളം പേരെ നമുക്ക് കാണാനായിട്ട് കഴിയും. ദൈവത്തിൻ്റെ ഫേവർ വീണപ്പോൾ, ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ വീണാൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടെ ആത്മാവിൽ ജ്വലിക്കുവാൻ, കുറച്ചുകൂടെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ, വിജയകരമായി മുന്നോട്ട് യാത്ര ചെയ്യാൻ കഴിയത്തുള്ളൂ. നമ്മൾ രക്ഷിക്കപ്പെട്ടത്, നമ്മൾ വിടുവിക്കപ്പെട്ടതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്. നമ്മളിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നും നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപയാണ്. നിങ്ങൾ ഇന്ന് ആയിരിക്കുന്ന സ്ഥലത്ത് സമാധാന അന്തരീക്ഷത്തിൽ തുടരുന്ന ദൈവത്തിൻ്റെ കൃപയാണ്. നിങ്ങളുടെ ഭവനത്തിൽ എന്തെങ്കിലും ഒരു സൗഖ്യമോ വിടുതലോ ജീവന്റെ ശക്തിയോ ഒക്കെ വാഴുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൃപയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ മറ്റുള്ള കുടുംബത്തേക്കാൾ മേൽത്തരമായിട്ട് കർത്താവ് നടത്തുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൃപയാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കാൻ കഴിയും ദൈവത്തിൻ്റെ കൃപയാണ്. രോഗസൗഖ്യം ദൈവത്തിൻ്റെ കൃപയാണ്. ആരോഗ്യം ദൈവത്തിൻ്റെ കൃപയാണ്. സാമ്പത്തിക നന്മകൾ ദൈവത്തിൻ്റെ കൃപയാണ്. ആയുസ്സും ആരോഗ്യവും ദൈവത്തിൻ്റെ കൃപയാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സകല വിഷയങ്ങളും സകല നന്മകളും ദൈവത്തിൻ്റെ കൃപയാണ്. കൃപയ്ക്ക് വേണ്ടി, ഫേവറിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ ഈ അവസരത്തിൽ ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവേ, അങ്ങയുടെ ശക്തിയാൽ എന്നെ നിറയ്ക്കണം, അങ്ങയുടെ കൃപയാൽ എന്നെ നിറയ്ക്കണമേ. പ്രാർത്ഥിക്കാൻ കഴിയുമോ? കുറച്ചുകൂടെ ആത്മീയ അന്തരീക്ഷത്തിൽ വളരുവാൻ എന്നെ നിറയ്ക്കണമേ. ഒരഭിഷേകത്തിൻ്റെ ശക്തിയാൽ എന്നെ നിറയ്ക്കണമേ. അങ്ങയുടെ കൃപയാൽ എന്നെ നടത്തണമേ. അങ്ങയുടെ ഫേവറിനാൽ എന്നെ നടത്തണമേ, താങ്ങണമേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് കഴിയുമോ? ശത്രു എൻ്റെ മേൽ ജയം കൊണ്ടാടാതിരിക്കാൻ വേണ്ടി കർത്താവെ, അങ്ങയുടെ ശക്തി എൻ്റെ മേൽ പകർന്ന് ആത്മാവിൽ എന്നെ നിറയ്ക്കണമേ. ആ കൃപ എൻ്റെ മേൽ പകരണമേ.
രക്ഷക, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറ്റുവാൻ, എൻ്റെ ഇഷ്ടം മാറ്റിവെച്ചിട്ട് അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാൻ, അങ്ങയുടെ അത്ഭുത പ്രവൃത്തിയിൽ മാർഗത്തിൽ പാലിക്കാൻ എനിക്ക് കൃപ നൽകണമേ, എല്ലാറ്റിലും എനിക്കൊരു കൃപ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. രക്ഷക നിന്നിഷ്ടം നിറവേറ്റുവാൻ, നീക്കുക എന്നിഷ്ടം മുറ്റുമെൻ പാവാ, നടത്തന്നെ നിന്നൽ ഭൂതമാർഗത്തിൽ, പാലിക്കെന്നെ കൃപയിൽ. യേശു രക്ഷിതാവൻ സ്വന്തമാകയാ ഞാനവൻ സന്താനം ആയിത്തീർന്നതാ. എന്തോ മോദമെൻ്റെ അന്തരംഗത്തിൽ, പാടും ഞാൻ സന്തോഷത്താ. എന്തോ മോദമെൻ്റെ അന്തരംഗത്തിൽ, പാടും ഞാൻ സന്തോഷത്താ. രക്ഷാദാനമോ ആയത്ര മാധുര്യം, എന്നെ വീണ്ടതോ ആയത്ര ആശ്ചര്യം. കർത്തൻ സ്വന്തമായി തന്നെ തീർത്തതാൽ കീർത്തിക്ക് ഞാൻ നീയാ. കർത്തൻ സ്വന്തമായി തന്നെ തീർത്തതാൽ കീർത്തിക്ക് ഞാൻ നാം നീയാ. രക്ഷക നിന്നിഷ്ടം നിറവേറ്റുവാൻ, നീക്കുക എന്നിഷ്ടം മുറ്റുമെൻ പാവാ, നടത്തന്നെ നിൻ അത്ഭുത മാർഗത്തിൽ, പാലിക്കെന്നെ കൃപയിൽ. നടത്തന്നെ നിൻ അത്ഭുത മാർഗത്തിൽ, പാലിക്കെന്നെ കൃപയിൽ. പോരിൽ ഞാൻ തളർന്ന് വീണു പോകാതിരിപ്പാൻ, ശത്രു എൻ്റെ മേൽ ജയം കൊണ്ടാടാതിരിപ്പാൻ, യേശുവേ അങ്ങയുടെ ശക്തി എൻ്റെ മേൽ പകരണമേ, ആത്മാവാൽ നിറയ്ക്കണമേ എന്ന് നമുക്ക് ചേർന്ന് പാടാം. പോരിൽ ഞാൻ തളർന്നു വീണു പോകായ്വാ, ശത്രു എൻ്റെ മേ ജയം കൊണ്ടിടായ്വാ. പോരിൽ ഞാൻ തളർന്നു വീണു പോകായ്വാ, ശത്രു എൻ്റെ മേ ജയം കൊണ്ടിടായ്വാ. യേശുവേ നിൻ ശക്തി എന്നിൽ നൽകുകേ, ആത്മാവ നിറയ്ക്കുക.
യേശുവേ നിൻ ശക്തി എന്നിൽ നൽകുകേ, ആത്മാവാൽ നിറയ്ക്കുക. രക്ഷാദാനമോ ആയത്ര മാധുര്യം, നീ വീണ്ടതോ ആയത്ര ആശ്ചര്യം. കർത്തൻ സ്വന്തമായി തന്നെ തീർത്തതാൽ കീർത്തിക്കും ഞാൻ നന്ദിയാ. കർത്തൻ സ്വന്തമായി തന്നെ തീർത്തതാൽ കീർത്തിക്കും ഞാൻ നന്ദിയാ. പരിശുദ്ധ കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. സ്വർഗസ്ഥനായ എൻ്റെ ദൈവത്തിൻ്റെ കരം ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ വാഴട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വാഴട്ടെ, കൃപ വാഴട്ടെ. കർത്താവെ, അനുദിനം അങ്ങയുടെ ഫേവറിൽ വർദ്ധിച്ചു വരുവാൻ സഹായിക്കണമേ.